തേയിലക്കൊളുന്ത് വാങ്ങാതെ വൻകിട കമ്പനികൾ. ചെടിയിലെ മൂന്നിലയും തിരിയും മാത്രമാണ് വൻകിട കമ്പനികൾ വാങ്ങുന്നത്. തേയിലപ്പൊടിയുടെ വിലക്കുറവ് കാരണമാണ് കമ്പനികൾ നിബന്ധന വെച്ചിരിക്കുന്നത്. ഇതോടെ കൊളുന്ത് വാങ്ങുന്ന ഇടത്തരം വ്യാപാരികൾ കൊളുന്ത് വിൽക്കാൻ കഴിയാതെ ജൈവ വളമാക്കി മാറ്റുകയാണ്.
idukki ജില്ലയിൽ 12,000-ത്തോളം ചെറുകിട തേയില കർഷകരാണുള്ളത്. വേനൽ ശക്തമായിട്ടും കൊളുന്തിൽ വലിയ ഉൽപാദനക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. കർഷകർ കൊളുന്ത് വിൽക്കുന്നത് ഇടനിലക്കാരായ വ്യാപാരികൾക്കാണ്. എന്നാൽ വ്യാപാരികൾ കമ്പനിയിൽ എത്തിക്കുന്ന കൊളുന്തെടുക്കാൻ കമ്പനികൾ തയ്യാറാവുന്നില്ല. മൂന്നിലയും തിരിയും മാത്രമാണ് കമ്പനികൾ വാങ്ങാൻ തയ്യാറാവുന്നത്. എന്നാൽ കർഷകർ നൽകുന്ന കൊളുന്തുകൾ ഇത്തരത്തിലുള്ളതല്ല. സാധാരണ രീതിയിൽ എടുക്കുന്ന കൊളുന്താണിപ്പോഴും കർഷകർ കൊണ്ടുവരുന്നത്. കമ്പനി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള കൊളുന്തിന് ന്യായവിലയും നൽകുന്നുണ്ട്. എന്നാൽ തേയിലപ്പൊടിയുടെ ഗുണനിലവാരമില്ലായ്മ കാരണം വിലയിടിവ് നേരിട്ടതിനാൽ കമ്പനികൾ എല്ലാ കൊളുന്തും എടുക്കുന്നതിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്.
കുറവാണ്, മഴയില്ലാത്തതുകൊണ്ട്. കൊളുന്തുള്ള കൊളുന്ത് രണ്ടിലയും തിരിയും മതി പാർട്ടിക്കാർക്ക്, അല്ലാതെ വേണ്ട. അത് കൃഷിക്കാർക്ക് ഇപ്പോൾ ഉണ്ടാകുകയില്ല. ഇപ്പോൾ ഉള്ള സാധനമൊക്കെ ആർക്കെങ്കിലും കിട്ടുന്ന കൊടുക്കാനേ പറ്റത്തുള്ളൂ. കർഷകർക്ക് 15, 16, 17 കൊടുക്കുന്നുണ്ട്. ആർക്കും വേണ്ടാത്തതുകൊണ്ട് ഇപ്പം എന്നാ ചെയ്യാനാണെന്ന് അറിയത്തില്ല. ഇത് കുറച്ചൊക്കെ വല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കുവോ ഒക്കെ ചെയ്യുക വാരിയിട്ട്.
കമ്പനികൾ കൊളുന്തെടുക്കുന്നതിൽ നിന്നും പിന്മാറിയതോടെ കർഷകർ കൊണ്ടുവരുന്ന കൊളുന്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് വ്യാപാരികൾ. എടുത്ത കൊളുന്ത് പോലും വിൽക്കാൻ വ്യാപാരികൾക്ക് കഴിയാതെ കെട്ടിക്കിടക്കുകയാണ്. ചില വ്യാപാരികൾ വിൽക്കാൻ കഴിയാത്ത കൊളുന്ത് ഉപയോഗിച്ച് ഇപ്പോൾ ജൈവവളവും ഉണ്ടാക്കുകയാണ്. കമ്പനികൾ ഈ നടപടിയിൽ നിന്നും പിന്മാറണമെന്നാണ് വ്യാപാരികളുടെയും കർഷകരുടെയും ആവശ്യം. Idukki vision news, Upputhara.